ചിന്തകൾ പ്രധാനമായും രണ്ട് തരമുണ്ട്, നെഗറ്റീവ് ചിന്തയും പോസിറ്റീവ് ചിന്തയും. മിക്കപ്പോഴും ഓവർ തിങ്കിങ് നമ്മളെ എത്തിക്കുന്നത് നെഗറ്റീവ് ചിന്തകളിലായിരിക്കും. ഇത് ശാരീരികവും മാനസികവുമായി പല പ്രശ്നങ്ങളും ഉണ്ടാക്കി തരുന്നുണ്ട്. സൈക്കോസോമാറ്റിക് പോലുള്ള രോഗങ്ങൾ ഉണ്ടാകാനുള്ള പോസിബിലിറ്റി ഉണ്ട്. പ്രധാനമായും ആബ്സെൻറ്റ് മൈൻഡ് ആകുന്നു. എന്ത് ചെയ്താലും ഏകാഗ്രത നഷ്ടപ്പെടുന്ന അവസ്ഥ ഉണ്ടാകുന്നു. വാഹനം ഓടിക്കുമ്പോൾ, പഠിക്കുമ്പോൾ, മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ പോലും ചെയ്യാൻ മറക്കുന്നു. ചിലപ്പോൾ വല്ലാത്ത വെപ്രാളത്തോടെ ചില കാര്യങ്ങൾ ചെയ്യേണ്ടി വരുന്നു. ശരീരത്തിൽ ദഹന പ്രക്രിയയാണ് നെഗറ്റീവ് ചിന്ത കൂടുതലായിട്ട് ബാധിക്കുന്നത്. അൾസർ പോലെയുള്ള രോഗങ്ങൾ ഉണ്ടാകുന്നു, ഉറക്കക്കുറവുണ്ടാകുന്നു, ക്വാളിറ്റി സ്ലീപ്പ് നഷ്ടപ്പെടുന്നു, പിന്നെ അതിൻ്റെ ക്ഷീണം, ഈറ്റിംഗ് ഡിസോർഡർ ഉണ്ടാകാനുള്ള സാധ്യത ഇവരിൽ കൂടുതലാണ്. തന്നെയല്ല, അലസമായിട്ടിരിക്കാനുള്ള ടെൻഡൻസി കൂടുന്നത് കൊണ്ട് ശരീരത്തിൽ കൊഴുപ്പടിയാനുള്ള സാധ്യത കൂടുതലാണ്. ക്രമേണ അത് ആങ്സൈറ്റിയിലേക്ക് പോകുന്നു, നിരാശയിലേക്ക് പോകുന്നവരുമുണ്ട്. ചുരുക്കി പറഞ്ഞാൽ മനുഷ്യൻ്റെ എല്ലാ മേഖലയിലും ഇത് നെഗറ്റീവായി ബാധിക്കുന്നു. ഈ ഓവർ തിങ്കിങ് ഉണ്ടാകാൻ വ്യക്തമായ കാരണം ഒരു വ്യക്തിയിലുണ്ട്. അതിൽ അവെയറാവുക, അതിനെ തിരിച്ചറിയുക എന്നതാണ് ഏറ്റവും പ്രധാനം. ചിന്തകളെ സ്വയം നിരീക്ഷിക്കുക. ഏത് വിഷയത്തെക്കുറിച്ചാണ് വീണ്ടും വീണ്ടും പറയുന്നതെന്നും ചിന്തിക്കുന്നതെന്നും ശ്രദ്ധിക്കുക. അത് പോസിറ്റീവാണോ നെഗറ്റീവാണോ എന്ന് നിരീക്ഷിക്കുക. നെഗറ്റീവാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ ചില പ്രശ്നങ്ങൾ ഉണ്ടാവാം. നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഓരോരോ ഫയലുകളാക്കുക മനസ്സുകൊണ്ട്. കുടുംബം, ജോലി, ആരോഗ്യം, വ്യക്തിബന്ധങ്ങൾ, അങ്ങനെ ഓരോ പ്രശ്നങ്ങൾക്കും ഒരു ഫയൽ എന്ന രീതി ഉണ്ടാവും. ഇത് ആവശ്യമുള്ളപ്പോൾ മാത്രം തുറക്കുമെന്ന് തീരുമാനിക്കുക. എന്നും രാത്രിയിൽ കിടക്കുന്നതിന് മുമ്പ് എല്ലാ ഫയലുകളും ക്ലോസ് ചെയ്യുക. ഫയൽ ഓപ്പൺ ആക്കുമ്പോൾ മാത്രമേ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ചർച്ചയ്ക്കെടുക്കാവൂ, കാൽക്കുലേഷനിൽ കൊണ്ടുവരാവൂ. ഈ ഒരു പ്രക്രിയ ആദ്യമൊക്കെ പ്രാക്ടിക്കലായിട്ട് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. എന്നാൽ ഇത് തൊണ്ണൂറ് ദിവസത്തെ പരിശീലനം കൊണ്ട് മാറ്റിയെടുക്കാൻ പറ്റും. ഫയൽ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതേക്കുറിച്ച് മനസ്സുകൊണ്ട് ചർച്ചയില്ല എന്ന് തീരുമാനിക്കുക. എന്തെങ്കിലും പോയിൻറ്റ്സ് ഉണ്ടെങ്കിൽ ഒരു ബുക്കിൽ എഴുതി വെച്ച് പിന്നീട് അത് ഡിസ്കസ് ചെയ്യുക. ചില കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് ചില ഐഡിയാസ് കിട്ടുന്നത് എപ്പോഴാണെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പോൾ ആ പോയിൻറ്റ്സ് മാത്രം എഴുതി വെച്ച് പിന്നീട് അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യണം. അതുപോലെ എല്ലാ പ്രശ്നങ്ങൾക്കും വളരെ പെർഫെക്റ്റായിട്ട് പരിഹാരം കാണണമെന്ന ആറ്റിറ്റ്യൂഡ് ഉപേക്ഷിക്കുക. അതിന് അതിൻ്റേതായ സമയമെടുത്ത് അതിനെ സമീപിക്കുക. ചില വ്യക്തികൾ, സാഹചര്യങ്ങൾ എല്ലാം നമ്മളോട് വളരെ പെർഫെക്റ്റ് ആയിരിക്കണം എന്ന ചിന്ത മാറ്റുക. ഇത് കുറച്ച് ദിവസത്തെ പരിശീലനം കൊണ്ട് മാത്രമേ സാധിക്കൂ.
ഏത് പ്രശ്നത്തിനും ഒരു പരിഹാരമാണ് വേണ്ടത്. ഒരു പരിഹാരം ഉണ്ട്. അതുകൊണ്ട് പ്രശ്നത്തെക്കുറിച്ചല്ല ചിന്തിക്കേണ്ടത്, അതിന് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചിന്തിക്കുക. കാണുന്നവരോടെല്ലാം പറഞ്ഞ് ആ പ്രശ്നത്തിന് കൂടുതൽ ഊർജം കൊടുക്കുന്നത് നിർത്തുക. മനസ്സിൽ അതുമായി ബന്ധപ്പെട്ട ചിത്രങ്ങളോട്, ഓർമ്മകളോട് മനഃപൂർവ്വം പ്രതികരിക്കാതിരിക്കുക. അതേക്കുറിച്ച് നല്ലതും പറയരുത്, ചീത്തയും പറയരുത്. വെറുതെ അലസതയോടെ അതിനെ നോക്കിക്കാണുക. ഓവർ തിങ്കിങ് മാറിക്കിട്ടും.